എല്ലാവർക്കും നമസ്കാരം. EP 49 ലാലേട്ടൻ വന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും എല്ലാ ആഴ്ചയും കാത്തിരിക്കുന്ന ദിവസം. ലാലേട്ടൻ വന്നിട്ട് അത് ചോദിക്കും, ഇത് ചോദിക്കും, മറ്റത് ചോദിക്കും, മറിച്ച് ചോദിക്കും, ഇന്ന് ഇവന്റെ ചീട്ട് കീറും അല്ലെങ്കിൽ ഇവളുടെ ചീട്ട് കീറും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ദിവസം. എന്നാൽ ഒരു തേങ്ങയും നടന്നില്ല. ഈ ഒരു സീസണിൽ ലാലേട്ടൻ വരുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റ് എപ്പിസോഡെന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി. ഓക്കെ, ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും കോമഡി, ചിരിക്കാനുള്ള ഇത്, അല്ലെങ്കിൽ ഗെയിം, ക്വിസ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെറും വേസ്റ്റ് എപ്പിസോഡായിരുന്നു. ഒന്നും ചോദിച്ചില്ല. ലാലേട്ടൻ വന്നിട്ട് അനുമോളുടെ മെക്കിട്ട് കയറി, സ്ഥിരം പരിപാടി, സ്ഥിരം ക്ലീശ, അത് വളരെ വൃത്തിക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഒന്നും ചോദിച്ചില്ല. എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. കുറച്ച് നന്മമരം കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ഈ ഒരു എപ്പിസോഡ് തന്നെ തുടങ്ങുന്നത്. ഞാൻ എല്ലാം നിർത്തി എന്നുള്ള സെറ്റപ്പ്, ഇനി ഞാൻ ആരുടെ അടുത്ത് ഒന്നിനും പറയാൻ പോണില്ല, ഞാൻ എല്ലാ ആഴ്ചയും വന്നിട്ട് എല്ലാവരും വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇത് ശരിയാവൂല, ഞാൻ ഇനി എന്തായാലും അവരൊന്നും പറയാൻ പോകുന്നില്ല, പകരം ഞാൻ കുറെ ഗെയിമുകൾ അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാത്തിനും ആൻഡ്രോയർ കീറുന്ന രീതിയിലുള്ള ഗെയിമായിരിക്കും കൊടുക്കുന്നത്. നോക്കിയപ്പോൾ അതുമില്ല. ലാലേട്ടൻ്റെ ഫസ്റ്റ് ഇൻട്രോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പൊ തീർത്ത് കളഞ്ഞ് ചീട്ടങ്ങ് കീറുമെന്ന് പറഞ്ഞു. ആ രീതിയിലാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ എന്നെ കണ്ടു കാണുമല്ലോ. ലാലേട്ടൻ പറഞ്ഞ് എല്ലാ ആഴ്ചയിലും ഞാൻ വരുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നു, അതിനെ പറ്റിയിട്ട് വഴക്ക് പറയുന്നു, അവര് വീണ്ടും അതിനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നു, ഞാൻ വീണ്ടും വഴക്ക് പറയുന്നു, ഇത് തന്നെ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന്. സത്യം പറഞ്ഞാൽ അതല്ല ലാലേട്ടന്റെ പ്രശ്നം. ലാലേട്ടന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എപ്പിസോഡ് അങ്ങ് തുടങ്ങുകയാണ്. തുടങ്ങി കഴിഞ്ഞിട്ട് വലിയൊരു നന്മപരമായി നമ്മുടെ ലാലേട്ടൻ അങ്ങ് മാറുകയാണ്. സത്യം പറഞ്ഞാൽ അതല്ല റീസൺ. എല്ലാ ആഴ്ചയിലും വന്നിട്ട് ലാലേട്ടന് ഒന്നെങ്കിൽ മറ്റേ ലെസ്ബിയൻ കഥ, അല്ലെങ്കിൽ മറ്റേ ട്രാൻസ്ജെൻഡർ കഥ, അല്ലെങ്കിൽ മറ്റേ കമ്മ്യൂണിറ്റി വിഷയം, LGBTQ, പിന്നെ കുൽസിതം, അത് ഇത് ചപ്പ് ചവറ്, മറിച്ചത് തിരിച്ചത് മറിച്ചത് ഗുണിച്ചത് ഹരിച്ചത്, ഈ കാര്യങ്ങൾ മാത്രമേ എല്ലാ ആഴ്ചയിലും ചോദിക്കാനായിട്ട് അവിടെ വിഷയങ്ങളായിട്ട് ഉണ്ടാവുന്നത്. കഴിഞ്ഞ വീക്കിലും ലാലേട്ടൻ ലക്ഷ്മി എടുത്ത് പൊരിച്ചല്ല, പൊരിച്ചടിച്ച് വറുത്ത് വിട്ടത് പുറത്ത് ലാലേട്ടനെ എല്ലാവരും കൂടി കുണ്ടന്മാരാക്കി. ഇതാണ് സംഭവിച്ചത്. ലാലേട്ടനെ പിടിച്ച് LGBTQ add ചെയ്ത് ഇങ്ങനെ അതിലുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലാണ് ഊക്കും ട്രോളും ലാലേട്ടനെ കിട്ടിയത്. അതുകൊണ്ടായിരിക്കണം മേ ബി ഷാനവാസിന്റെ വിഷയം ലാലേട്ടൻ ഇച്ചിപ്പോന്ന് പോലും പറഞ്ഞില്ല, അറിയാന്നുള്ള ഭാവം പോലും കാണിച്ചില്ല. ഷാനവാസും നെവിനും തമ്മിലുള്ള വിഷയം, ഓ ഇനി അതിൽ കയറി കൈയിട്ടിട്ട് ഞാൻ വീണ്ടും ഏറിപ്പോണോന്നായിരിക്കും ലാലേട്ടൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ലാലേട്ടൻ വന്ന സമയത്ത് എന്നെ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞാണ്, എന്റെ പൊന്നടാവേ എന്നെ വിട്ടേക്ക്, എനിക്ക് വയ്യ, ഇനി നാട്ടുകാരെ മൊത്തം വായിരിക്കുന്ന കേൾക്കാനും കുണ്ടനിസം കൂടി എന്റെ തലയിൽ വരാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടായിരിക്കും അങ്ങേര് തുടങ്ങി അകത്ത് കയറി വന്നതായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ എനിക്കറിയത്തില്ല എന്താണ് ഉദ്ദേശിച്ചെന്ന്. ഓക്കെ, അങ്ങനെ അടുത്ത എപ്പിസോഡ് കണ്ടിന്യൂ ആയി പോകുന്ന സമയത്താണ് അനീഷിനെ അക്ബറിനെയും വിളിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു വള്ളി തലയിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്പർ 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിന്റെ കേസ് പറയുകയാണെങ്കിൽ അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ പറ്റത്തില്ല. അത് മറ്റേ വൈൽഡ് കാർഡായിട്ട് വന്നവന്മാർ കൊടുത്തിട്ടുള്ള പണിയായിരുന്നു. അതുപോലെ അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെ യുവമാർ രണ്ടുപേരും പെട്ടിരിക്കുന്ന സമയത്താണ് യുവമാർ രണ്ടുപേരും ലാലേട്ടൻ വിളിച്ചേർത്തിട്ട് യുവമാർക്ക് രണ്ടുപേർക്കും ഒരു ടാസ്ക് കൊടുക്കുന്നത്. യുവമാർ രണ്ടും കൂടി അവിടെ പോയി പറക്കി എടുക്കുന്നത്. ആ എടുക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യം ഞാൻ പറഞ്ഞുതരായിരുന്നു. അതായത് കുറെ പാട്ടും അതും ഇതും വോയിസും ഒക്കെ കേൾപ്പിച്ചിട്ട് ഓർഡർ അനുസരിച്ചിട്ട് അടുക്കാൻ വേണ്ടി, ആദ്യം ആദ്യം കേട്ടതൊക്കെ വെച്ചിട്ട് ഓർഡർ അനുസരിച്ചിട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. അപ്പോഴും ഞാൻ അത് ചിന്തിച്ചത് അക്ബർ അടിച്ചുകൊണ്ട് പോകുന്നതിനാണ് ചിന്തിച്ചത്. അതിന്റെ റീസൺ, അന്ന് മറ്റേ ഒരു കഥ പറഞ്ഞ് മറ്റേ ആൾ പറഞ്ഞ് മറ്റേ ആൾ പറഞ്ഞ് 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 പോകുന്ന സമയത്ത് ഈ അക്ബറിന്റെ അടുത്ത് ആരോ സ്റ്റോറി പറഞ്ഞല്ലോ. ആ സമയത്ത് അക്ബർ അവര് പറയാത്ത കാര്യം തിരിച്ച് ചോദിക്കുകയാണ്. അപ്പൊ വള്ളിക്കില്ലാതെ കയറി എങ്ങനെ കയറി വന്ന് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അക്ബർ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അക്ബർ കേട്ട കഥയെ കുറച്ചുകൂടി വ്യക്തമാക്കിയിട്ട് ഇപ്പുറത്തുള്ള ആളിന് പറഞ്ഞു കൊടുക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഓർമ്മശക്തി കൂടുതലാണെന്ന് തോന്നി. അടുത്ത അനീഷിലോട്ട് വന്നപ്പോൾ അനീഷ് അന്നും ഫ്ലോപ്പായിരുന്നു ആ കഥയുടെ ഒരു കേസിൽ. അന്ന് വെച്ചിട്ട് അനീഷ് പ്ലെയർ അല്ലെന്നൊന്നല്ല പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ക്യാരക്ടറല്ലേ നോക്കുന്നത്, ഗെയിം കളിക്കുന്നല്ലല്ലോ നോക്കുന്നത്. അങ്ങനെ അനീഷ് രണ്ടാം സ്ഥാനത്തിൽ. അങ്ങനെ അനീഷിന് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം തിരിച്ചു കിട്ടിയില്ല. നോമിനേറ്റ് ചെയ്യാനുള്ള ആ ഒരു ഭാഗ്യം അനീഷിന് നഷ്ടമായി, അത് കിട്ടിയില്ല. അങ്ങനെ അക്ബറിന് അത് കിട്ടുന്നു. എന്നാൽ അടുത്ത് അക്ബർ ക്യാപ്റ്റൻ ആവാനുള്ള മത്സരിക്കാനുള്ള ഒരു എനർജിയൊക്കെ കിട്ടി. പോരാടി അവിടെ നിന്ന് ജയിച്ച് ചാടിത്തുള്ളി കെട്ടിയൊക്കെ പിടിച്ചിട്ട് പോകുന്നു ജിഷിനെയും അനീഷിനെയൊക്കെ. എന്നിട്ട് അവിടെ പോയിരുന്നു. അനീഷ് ലാലേട്ടൻ ക്വിസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്വിസുമായിട്ട് വന്നിട്ട് കുറേ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. അതിൽ ആദ്യത്തെ ചോദ്യം മറ്റേ സിനിമയുടെ കേസായിരുന്നു. എന്നിട്ട് അതിന്റെ ഉത്തരം ലാലേട്ടൻ പറഞ്ഞില്ല, ലാസ്റ്റ് പറയാന്ന് പറഞ്ഞ് വെച്ച് മറന്നതായിരിക്കും, പോട്ട്, എന്തായാലും അത് പോട്ടെ. അപ്പൊ ആ ക്വസ്റ്റ്യൻ ചോദിച്ച് കേരളത്തിലെ ആദ്യത്തെ സിനിമ ഏതെന്ന്, മറ്റേ അനുമോൾ എണീറ്റ് എന്ന് പറഞ്ഞ് ബാലനെന്ന്, എന്നിട്ട് വേറെ ആരൊക്കെ ഷാനവാസ് ബാലൻ എന്ന് പറഞ്ഞു, ഒന്നിയിൽ ബാലനെന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിന്റെ ഇടയിൽ വേറെ ആരെടുത്തോ ചോദിച്ചപ്പോ അനുമോൾ ചാടി എണീറ്റ് വികടകുമാരൻ എന്ന് പറഞ്ഞു. ഓ ഇന്നാ പിടി ലാലേട്ടൻ, എന്തിനാണ് നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചാടി, നിന്റെ അടുത്ത് ഞാൻ സിനിമയുടെ കാര്യമെല്ലാം ചോദിച്ച, നീ എന്തിന് ഞാൻ ചോദിക്കാത്തതിനെ കാര്യം പറയണം, നിന്റെ അടുത്ത് ഞാൻ ചോദിക്കാത്ത കാര്യങ്ങൾ നീ എന്തിനു പറയണം? ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ എന്ത് ഇത്ര തിളപ്പിളകണ, ഒരു ഫണ്ണായിട്ട് എടുത്താ പോരെ. ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോഴേ ഞാൻ ഇനി വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, എല്ലാം ഫണ്ണായിട്ട് എടുക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്. ഇവിടെ എന്നും പ്രശ്നമാണ്, ഇനി ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് ഫണ്ണായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് വന്ന ലാലേട്ടൻ തന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കണം. എന്തുവാ ലാലേട്ട ഇത്? ലാലേട്ടൻ നിങ്ങൾ എന്തുവാ കാണിക്കുന്നേ? അങ്ങനെ അനുമോളെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു. ഒരു കാര്യവുമില്ലാതെ അവളുടെ നെഞ്ചത്ത് എല്ലാ വീക്കിലും എന്തെങ്കിലും നേർച്ച വല്ലതുണ്ട് അനുമോളെ വന്ന് 10 പറഞ്ഞിട്ട് പോവാന്ന്. ഇനി സ്നേഹ കൂടുതൽ കൊണ്ടുവല്ലാണോ ലാലേട്ടൻ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പറയുന്നുണ്ട് വ്യക്തമായിട്ട്. എല്ലാ ആഴ്ചയിലും വന്നിട്ട് അനുമോളെ എടുത്തിട്ട് അങ്ങ് പൊരിച്ച് വറുത്തരിക്കുന്നുണ്ട്. അങ്ങനെ അനുമോള് സങ്കടപ്പെട്ടങ്ങ് ഇരുന്നു. അങ്ങനെ എല്ലാവർക്കും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് നെവിനെ തന്നെയാണ്. നെവിൻ അമ്മയ്ക്ക് ദൂരെ പിണ്ടം പോലെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ. മറ്റേ ഷാനവാസിന്റെ വിഷയമാണ്. അത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഗത്തിട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് എണീറ്റ് നിന്ന് ഈ ഒരു അഭിനയം അഭിനയിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ റിഹേഴ്സൽ പിടിച്ചിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഹോട്ടൽ ടാസ്കിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഹോട്ടൽ ടാസ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ഫ്ലോപ്പാ. സത്യം പറഞ്ഞാൽ ഹോട്ടൽ ടാസ്ക് ഫ്ലോപ്പാ. അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഷാനവാസിന്റെ അടുത്ത് അത് യൂണിഫോം എടുത്തിട്ടിട്ട് വിരിച്ചു കൊടുത്താ പോരെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. അത്രയ്ക്ക് നന്മമരമാകാൻ നിൽക്കില്ലേ ലാലേട്ട? ആ റിയാസ് പറയുന്നത് വെച്ച് അവന്റെ കവാലം നോക്കി കൊടുക്കാനേ തോന്നത്തുള്ളൂ. അവന് ബെഡ്ഷീറ്റ് അല്ല, അവന് മറ്റേ കവാലം ജെട്ടി എടുത്തിട്ട് കൊടുക്കുക. ആ രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം അമ്മാതിരി പറച്ചിലാണ് അവൻ പറയണത്. മറ്റേ ഒരുമാതിരത്തെ പറച്ചില്, പ്രൊവോക്കിങ്ങും ഒരുമാതിരി ധാർഷ്ട്യത്വമൊക്കെ ആവാം, അതൊരു ലിമിറ്റുണ്ട്. അവനത് ക്രോസ് ചെയ്തിട്ടാണ് കളിക്കുന്നത് ആ റിയാസ്. അതുകൊണ്ട് അവൻ്റെ അടുത്ത് ഒരു ഇതും വേണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ. അവനെ ബെഡ്ഷീറ്റ് അല്ല, മറ്റേ കീരവത്തെടുത്ത് കൊടുക്കാം, അവനെ വിരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ലാലേട്ടൻ അവിടെ നന്മ മരം കളിക്കുന്നത് കണ്ട് എന്തൊക്കെയോ നന്മ മരം പോലെ ഞാൻ കളിക്കുവാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തൂടെ, എന്തുവാ ലാലേട്ട? ലാലേട്ടനായിരുന്ന ആ സ്ഥാനത്തേക്ക് അവനെ കാല വരെ അടിക്കുമെന്ന് പഴയ MG കോളേജിൽ പഠിച്ച ലാലേട്ടനാണെങ്കിൽ. അതുകൊണ്ട് ലാലേട്ടൻ ഇത്രയും നന്മവരാകുമ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്ന് ചിരി വരുന്നത്. ആ പോട്ടെ, അതൊക്കെ പോട്ടെ, പഴയ കഥകൾ പോട്ടെ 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 പോട്ടെ. അപ്പൊ അങ്ങനെ ഹോട്ടൽ ടാസ്ക് ലിറ്ററലി ഫ്ലോപ്പായിരുന്നു എന്നുള്ളൊരു കാര്യം ലാലേട്ടൻ തന്നെ പറയാതെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോഴും നെവിനെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ് ലാലേട്ടൻ, ഇപ്പൊ ചോദിക്കും ഇപ്പൊ ചോദിക്കും, ഷാനവാസ് എൻ്റെ വിഷയം തന്നെ ചോദിക്കാൻ പോണത് എന്ന് പറഞ്ഞും കൊണ്ടിരുന്നിട്ട് അവസാനമായിട്ട് അപ്പൊ നാളെ കാണാം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പോകുന്നു. ഇനി നാളെ ചോദിക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ചോദിച്ചാൽ കൊള്ളാം. പിന്നെ ഇന്ന് ആരും എവിക്റ്റ് ആയിട്ടില്ല. ഈ ബിന്നി സേഫ് ആയിട്ടുണ്ട്, അതുപോലെ നെവിനും സേഫാക്കി ഇരുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യം നാളെ അറിയാൻ പറ്റത്തുള്ളൂ. റെന ഫാത്തിമ പോകുന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാട്ടുകാർ മൊത്തം. കരക്കമ്പിയിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്. അതുപോലെ സെക്കൻഡ് ആര്യനും പോകുമെന്നുള്ള ഒരു രീതിയിൽ കരക്കമ്പിയിൽ സംസാരമുണ്ട്. രണ്ട് വിക്ഷൻ ഉണ്ടാകുമെന്നുള്ള രീതിയിലും കരക്കമ്പിയിൽ സംസാരമുണ്ട്. അറിയില്ല, വോട്ട് അവർ who അവർ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ പോട്ടെ, അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഇത്രയും ഒരു മോശം എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ തോന്നി. എന്തുവാ ഞാൻ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും, ഇപ്പം ലാലേട്ടൻ പൊരിക്കും, ലാലേട്ടൻ അങ്ങനെ പറഞ്ഞെങ്കിലില്ല നമ്മുടെ ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അലക്കും, ഏതെങ്കിലുമൊക്കെ വിഷയം ചർച്ച ചെയ്യുന്നു. ഇങ്ങേരൊരു നന്മമരമായി പോയി. കഴിഞ്ഞ സീസണിൽ സീക്രട്ട് ഏജന്റ് പോയിട്ട് ക്ലെൻസിങ്, സ്വയമേ ക്ലെൻസിങ് ചെയ്തതുപോലെ ഇങ്ങേര് സ്വയമേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. നന്മമരമായി മാറി. എനിക്കറിയില്ല ഇതെന്താണ് ഉദ്ദേശമെന്ന്. ഇങ്ങനെ എന്താ ഇങ്ങനെ? അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ എന്തെങ്കിലും ലാലേട്ടൻ പറയണം. ലാലേട്ടൻ്റെ ഒരു തിരിച്ചു വരവാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളിങ്ങനെ നന്മപരമായ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ചോദിക്കേണ്ടവർ ചോദിച്ചില്ലേ പിന്നെ ആര് ചോദ്യം ചോദിക്കും? നമ്മളിവിടെ നിന്ന് ചോദിച്ചവന്മാരെല്ലാം കേൾക്കാൻ പോണ, അല്ല ഇവന്മാരെല്ലാം കാണും, ഇവന്മാർ നമ്മൾ ചോദിച്ച ഉത്തരം തരൂ ഇല്ല. പക്ഷെ ലാലേട്ടനാണ് ചോദിക്കേണ്ടത്. നിങ്ങളിങ്ങനെ ചോദിക്കാതിരുന്നാൽ പിന്നെ എന്തുവാ ലാലേട്ട? അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ പറയത്തൊക്കെ ഒന്നുമില്ല. റെന ഫാത്തിമയൊക്കെ ചോദ്യങ്ങൾ എല്ലാം. പിന്നെ ക്വിസില് വിജയിച്ചത് അനീഷ് ആയതുകൊണ്ട് അവനും കിട്ടി പവർ, തിരിച്ച് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ അവന് തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. അത് പറയാൻ മറന്നുപോയി. അങ്ങനെ അതും എല്ലാം ഒരു സമാധാനത്തിന്റെയും ശാന്തിയുടെയും എപ്പിസോഡായി. നമ്മൾ പ്രതീക്ഷിച്ച് വരുന്ന ലാലേട്ടൻ ഇതല്ല. ലാലേട്ടൻ കുറച്ചുകൂടി ഇതാവണം കേട്ടാ.
Not the point. അതുപോലെ ഷാനവാസും രണ ഫാത്തിമയും ജയിലിൽ കിടന്ന സമയത്ത് ലാലേട്ടന് വേണ്ടി കത്തെഴുതണം എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ഷാനവാസ് 3 കത്തും രണ ഫാത്തിമ 73 കത്തെഴുതിയിട്ടേ. അത് ഒരു സംഭവം തന്നെയാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂല. എന്തായാലും അതിനുള്ള ഉത്തരം അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ കാമുകനായിട്ടുള്ള ആലിബായിരിക്കും, ആലിബിന് വേണ്ടിയിട്ട് അവള് ഇഷ്ടംപോലെ കത്തെഴുതി ശീലിച്ചവളാണെന്ന്. പിന്നെ ഷാനവാസ് ജീവിതത്തിൽ കത്തെഴുതിയിട്ടില്ല, I mean love letter എഴുതിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ലവ് ലെറ്റർ എഴുതുന്ന ലാലേട്ടന് വേണ്ടിയിട്ടാണ്. രണ്ടുപേരും രണ്ടുപേരുടെ ലവ് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഷാനവാസിന്റെ തന്നെയാണ്. പ്രായത്തിന്റെ ഒരു ഇത് വെച്ചിട്ടും ആ വാക്കുകളിലുള്ള ഒരു കഴമ്പ് കൂടുതലായിരുന്നു ഷാനവാസിന്റെ ആ ഒരു ലവ് ലെറ്ററിൽ. ഇനിയിപ്പോ ചിലപ്പോൾ തോന്നും, ഓ രണ ഫാത്തിമ ആയിട്ട്, ഏയ് ഇല്ല, ഓക്കെ അവളുടെ കൊള്ളായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ഞാൻ പറയുന്നു. രണ്ടുപേരുടെയും കൊള്ളാം, ഇല്ലെന്നല്ല, എങ്കിലും കൂടുതൽ ബെറ്റർ ആയിട്ട് ഷാനവാസിന്റെ ലവ് ലെറ്റർ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കിച്ചൺ വിഷയമുണ്ടായിരുന്നു, അതായത് ഈ നോൺ വെജും വെജും. അതിന് ലാലേട്ടൻ തന്നെ ഒരു പരിഹാരം ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അതായത് ഇനി നോൺ വെജിലുള്ള കിച്ചണിലെ ആൾക്കാർ പാകം ചെയ്യുന്ന സമയത്ത് വെജിലൊന്നും കൂടി ഒരാളെ ഇട്ടോളാൻ. അപ്പോൾ ഒനിയിൽ എണീറ്റ് എന്ന് പറയുന്ന അങ്ങനെയാണെങ്കിൽ എല്ലാ ആഴ്ചയും 100 ദിവസം അങ്ങനെ പറ്റൂല എന്നുള്ള രീതിയിൽ. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനിടെ അടി കൂടുന്നത് എന്തിന്? ഈ അങ്ങ് വയ്ക്കുക തിന്നുക, എന്ത് ഇത് എനിക്കറിഞ്ഞൂടാ ഇവന്മാരൊക്കെ വിഷയങ്ങൾ എന്താണെന്ന്. ചുമ്മാ കച്ചറകൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് ഈ ലാലേട്ടൻ ചോദിക്കുമെന്ന് വിചാരിച്ചത് നെവിൻ ആൻഡ് ഷാനവാസ് ഇഷ്യൂ ആയിരുന്നു. ചോദിച്ചതേ ഇല്ല. പക്ഷെ ദൂരെ കൂടി തുപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയും വേണ്ട, അതും വേണ്ട, ഇതും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, നിന്റെയൊക്കെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയതോടെ ഞാൻ ഇപ്പം കുണ്ടൻ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഏറിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കമ്മ്യൂണിറ്റിയും വേണ്ട, ഒന്നും വേണ്ട, തിമിണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് 100 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ഇറങ്ങി പോടെ എന്നുള്ള രീതിയിലായിരുന്നു ലാലേട്ടന്റെ ഇരിപ്പും മട്ടവും ഒക്കെ ഞാൻ കണ്ടപ്പം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ഓക്കെ, വാട്ടവർ, അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് മയത്തിൽ തീർന്നടേ എപ്പിസോഡ്. അല്ലാണ്ട് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പറക്കിയിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.